നമ്മൾ പൗരന്മാർ, നമ്മൾ പൗരന്മാർ, നമ്മളേഴു ദശാബ്ദമപ്പുറം നമ്മളായി കയ്യേറ്റു നമ്മൾക്കായി നൽകിയ ഭാവനങ്ങൾ ഭവനങ്ങളാക്കിയ മനുഷ്യർ. നമ്മൾ പൗരന്മാർ, നമ്മൾ പൗരന്മാർ. അസ്വതന്ത്രതയിൽ പിറന്നു സദാ വിലക്കുകൾ പൂട്ടിയിട്ട കരങ്ങൾ കാലുകൾ കൊണ്ടുഴന്നവർ കണ്ട സ്വപ്നങ്ങൾ. അന്നുദിച്ച കിനാക്കൾ പിന്നുയിരാർന്നു മണ്ണിൽ ജനിച്ചവർ നമ്മൾ. അന്നുദിച്ച കിനാക്കൾ പിന്നുയിരാർന്നു മണ്ണിൽ ജനിച്ചവർ നമ്മൾ. സ്വാതന്ത്ര്യം ശ്വസനത്തിനു തുല്യമായി ഗണിക്കുവോർ നമ്മൾ പൗരന്മാർ, നമ്മൾ പൗരന്മാർ. വഴി നടക്കാൻ കിണറിൽ നിന്നും ജലമെടുക്കാൻ, ഉപ്പുപോലും കടയിൽ വാങ്ങാൻ, മുലമറക്കാൻ, പുടവയണിയാൻ, ഇണയെ നേടാൻ, എഴുതി വായിക്കാൻ, അടിമമാല കഴുത്തിൽ നിന്നൂരാൻ, അടിയടിക്കായി പൊരുതി നിന്നവർ കണ്ട സ്വപ്നങ്ങൾ. അന്നു കണ്ട കിനാക്കൾ പിന്നുയിരാർന്നു മണ്ണിൽ ജനിച്ചവർ നമ്മൾ. സ്വാതന്ത്ര്യം ശ്വസനത്തിനു തുല്യമായി ഗണിക്കുവോർ നമ്മൾ പൗരന്മാർ, നമ്മൾ പൗരന്മാർ. വഴി നടക്കാൻ കിണറിൽ നിന്നും ജലമെടുക്കാൻ, ഉപ്പുപോലും കടയിൽ വാങ്ങാൻ, മുലമറക്കാൻ, പുടവയണിയാൻ, ഇണയെ നേടാൻ, എഴുതി വായിക്കാൻ, അടിമമാല കഴുത്തിൽ നിന്നൂരാൻ, അടിയടിക്കായി പൊരുതി വന്നവർ കണ്ട സ്വപ്നങ്ങൾ. അന്നു കണ്ട കിനാക്കൾ പിന്നുയിരാർന്നു മണ്ണിൽ ജനിച്ചവർ നമ്മൾ. സ്വാതന്ത്ര്യം ശ്വസനത്തിനു തുല്യമായി ഗണിക്കുവോർ. മുഖത്ത് ബാഹുവിൽ ഉരുവിലായിട്ടുരുവം കൊണ്ടെന്നഭിമാനിച്ചോർക്കൊരിക്കലും തിരിയാത്തൊരു ഭാവന സമത്വസങ്കൽപ്പം. മുഖത്ത് ബാഹുവിൽ ഉരുവിലായിട്ടുരുവം കൊണ്ടെന്നഭിമാനിച്ചോർക്കൊരിക്കലും തിരിയാത്തൊരു ഭാവന സമത്വസങ്കൽപ്പം. അവരുടെ ഉത്ഭവകഥയിൽ പോലും ഒരിടമില്ലാത്തോരടിമ മനുഷ്യർ അവർ കണ്ടെത്തി, അവർ കണ്ടെത്തി അതോണപ്പാട്ടിൽ പാടി. പിന്നെ ഒരു 70 കൊല്ലം മുൻപത് നാടിൻ പരമാദർശഗണത്തിലുമെത്തി. ഇനിയതിലില്ലൊരു മാറ്റം, ഇനിയതിലില്ലൊരു മാറ്റം, ഞങ്ങൾക്കതു ഹൃദ്രക്തം പോലെ അമൂല്യം. ഇനിയൊരു വാമനൻ അഭാവനയുടെ തല പൂഴ്ത്തിക്കാൻ തുനിയരുതിവിടെ. നമ്മൾ പൗരന്മാർ, നമ്മൾ പൗരന്മാർ.
സാഹോദര്യം ഒരു നൂറാണ്ടിനു മുമ്പ് ചെറായിൽ ഒരിലയിൽ ചോറുകുഴച്ചയ്യപ്പൻ കാട്ടിത്തന്നൊരു പുത്തൻ ഭാവന. ആയിരമല്ല അതിലേറെ കൊല്ലം ഭാരത മാനവ ഭാവന വാണ മനുഷ്യവിരുദ്ധത മനുവിൻ ശാസന തീയിന്നൂണായി ബാബാ സാഹേബ് കിറിയെറിഞ്ഞു വളർത്തിയ ഭാവന സഹോദര്യം. സഹോദര്യം മനുവാദികളീ നവഭാവനയെ ഭയന്നു മറച്ചും പുകയിൽ നീറ്റിക്കൊല്ലാനായികെ, ഹോമപ്പുകയിൽ നീറ്റിക്കൊല്ലാനായികെ. പറയുകയത്രേ നമ്മുടെ ദൗത്യം, ഇതു പറയുകയത്രേ നമ്മുടെ ദൗത്യം. ജനനാലേ ചിലർ പൂജ്യരും അതുപോൽ ജനനാലേ ചിലർ നിന്ദ്യരുമാകും. അഴുകിയ ധാർമ്മിക ബോധം തകരണം, ഇവിടെ സാഹോദര്യം വിരിയണം. ജനനാലേ ചിലർ പൂജ്യരും അതുപോൽ ജനനാലേ ചിലർ നിന്ദ്യരുമാകും. അഴുകിയ ധാർമ്മിക ബോധം തകരണം, ഇവിടെ സാഹോദര്യം വിരിയണം. ഇതിനാവട്ടെ ചിന്തകൾ ചര്യകൾ, ഇതിനാവട്ടെ വാക്കുകൾ പാട്ടുകൾ. നമ്മൾ പൗരന്മാർ, നമ്മൾ പൗരന്മാർ.